ശബരിമലയിലെ കാണാതായ ദ്വാരപാലക പീഠം കണ്ടെത്തി. സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്നാണ് Devaswom Vigilance പീഠം കണ്ടെത്തിയത്. പീഠം കാണാനില്ലെന്ന പരാതിയിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഗോകുൽനാഥ് ചേരുന്നു നമുക്കൊപ്പം. Good evening Gokulnath. ബന്ധുവീട്ടിൽ പീഠം ഇരിക്കുന്ന കാര്യം സ്പോൺസർ അറിഞ്ഞില്ലേ ഈ പരാതി നൽകുമ്പോൾ?
Sujaya, ഇപ്പോൾ ഈ ആൾ പറയുന്നത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദങ്ങൾ ഉയരുകയും തുടർന്ന് ഇത്തരത്തിൽ ദേവസ്വം കമ്മീഷണർ ഈ വിഷയം അന്വേഷിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ദേവസ്വം കമ്മീഷണർ അറിയാതെയാണ് ഇത്തരത്തിൽ ഈ ഇലക്ട്രോപ്ലേറ്റിങ്ങിന് വിധേയമാക്കാൻ വേണ്ടി ശബരിമലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ Sabarimala ദ്വാരപാലക പ്രതിഷ്ഠയോട് ചേർന്നുള്ള ഇരു ദ്വാരപാലകരുടെയും ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ട് പോയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ അത് തന്നെ പുറത്തു വരികയും ചെയ്തതാണ്. ഇതേ സമയത്താണ് സ്പോൺസർ തന്നെ രംഗത്തെത്തിയത്. ഈ ദ്വാരപാലക ശില്പങ്ങളെ പൂശാൻ ഉപയോഗിച്ചിട്ടുള്ള ഇലക്ട്രോപ്ലേറ്റിങ്ങിന് വിധേയമാക്കിയിട്ടുള്ള ഈ ചെമ്പ് പാളികൾക്കൊപ്പം തന്നെ തൊട്ട് താഴെയായിട്ട് ഈ മറ്റൊരു പാളി കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പീഠം കൂടെ സമർപ്പിച്ചിരുന്നു. ഈ പീഠങ്ങളാണ് മഹസറിൽ പോലും രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇത് പിന്നീട് എവിടെ പോയി എന്ന് തനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തത്. ഇപ്പോൾ ഇതിലാണ് ഇപ്പോൾ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. തുടർന്നാണ് ഈ ഹൈക്കോടതി ഇടപെട്ടിട്ട്, ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അന്വേഷണത്തിന് ദേവസ്വം വിജിലൻസിനെ ഈ വിഷയം ഏൽപ്പിച്ചത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. Devaswom Vigilance ബെഞ്ച് ഈ വിഷയം കൃത്യമായി അന്വേഷിക്കുകയും ചെയ്തതാണ്. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ സ്വർണ്ണ പീഠങ്ങൾ ഈ പരാതിക്കാരൻ, അതായത് സ്പോൺസറുടെ തന്നെ ബന്ധു വീട്ടിൽ നിന്ന്, Thiruvananthapuram ത്തെ ബന്ധു വീട്ടിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ സ്പോൺസറുടെ തന്നെ വീട്ടിൽ
സ്പോൺസറുടെ തന്നെ വീട്ടിൽ നടത്തിയ പരിശോധന, അതിനുശേഷം ഇപ്പോൾ ബന്ധുവീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ദ്വാരപാലക പീഠം കണ്ടെത്തിയത്. ഇനിയിപ്പോൾ 4 കിലോ തൂക്കം കുറഞ്ഞതിൽ കൂടി അന്വേഷണം നടക്കുന്നുണ്ട്. അതിലും ഒരു വ്യക്തത വരട്ടെ.